ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ബീട്രൂട്ട് റൈസ് ആക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു റൈസാണ്. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒന്നര കപ്പ് റൈസാട്ടോ അവിടെ എടുക്കുന്നത്. അതിനേക്കുള്ള അളവാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. Then അതിലേക്ക് അര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നെയ്യൊക്കെ ചൂടായി വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ കടുകൊക്കെ പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം ഒരു വറ്റൽമുളക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കറാമ്പട്ട, അഞ്ച് ഏലക്ക, നാല് ഗ്രാമ്പു ഇത്രയും ആഡ് ചെയ്യുന്നുണ്ട്. Then ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ മിക്സ് ആക്കി കൊടുക്കുക, ഈ സ്പൈസസിൻ്റെ ഫ്ലേവറൊക്കെ നമ്മൾ എണ്ണയിലേക്കൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. പിന്നീട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്യുന്നുണ്ട്. എന്താ ചതച്ചതാവുകൊണ്ട് ഈ ടൈം ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പേസ്റ്റ് ആണെങ്കിൽ സവാള ആഡ് ചെയ്യുന്ന ടൈം ആഡ് ചെയ്താലും മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ആറ് വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്. ഇത്രയും ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പച്ച സ്മെല്ലൊന്ന് മാറുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു സവാളയും ഒരു പച്ചമുളകും ആഡ് ചെയ്തിട്ട് അതും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. നന്നായി കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. പച്ചമുളകൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ആഡ് ചെയ്യുക. Then അതിലേക്ക് പിന്നെ കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരു മീഡിയം വലുപ്പമുള്ള ബീട്രൂട്ട് രണ്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ ഒന്നര കപ്പ് റൈസിക്കുള്ള ബീട്രൂട്ടാട്ടോ ഇവിടെ ആഡ് ചെയ്യുന്നത്. ഒന്നര കപ്പ് റൈസിക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബീട്രൂട്ട് ആഡ് ചെയ്താൽ ഇത് കണക്കായിരിക്കും. Then എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് എന്താ ലെമൺ ജ്യൂസ് പിന്നെ ഗരം മസാല ഇത്രയും ആഡ് ചെയ്യാനുണ്ടായിരുന്നു, അത് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് ആഡ് ചെയ്ത്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. Then ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം, ഇങ്ങനത്തെ രീതിയിലാണ് ഞാൻ വെള്ളം ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗരം മസാലയും ലെമൺ ജ്യൂസും ഒഴിച്ചാൽ മറന്നു, അത് ഞാൻ ഇപ്പോഴാണ് ഓർത്തത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട് കുറച്ച് ഗരം മസാലയും ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ആഡ് ചെയ്യുന്നുണ്ട്. ഈ ടൈമിൽ നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗരം മസാല ലെമൺ ജ്യൂസ് ഒഴിക്കാൻ മറന്നുകൊണ്ട് ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അതിലേക്ക് റൈസ് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം കുതിർത്ത് കേകി ക്ലീനാക്കി വെച്ച റൈസ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. പിന്നെ ആ പ്രഷറിൽ അങ്ങനെ തന്നെ കിടന്ന പ്രഷർ കഴിഞ്ഞിട്ട് കുക്കറിന് മൂടി തുറന്നാൽ നമ്മൾ റൈസ് വെന്തിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പോൾ പ്രഷറൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുക്കറിന് മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എന്താ ബീട്രൂട്ട് റൈസ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ റൈസിന് എല്ലാം പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. വേവാണെങ്കിലും എരിവാണെങ്കിലും എല്ലാം. ഞാൻ ഈ ചെയ്ത പോലെ ഒന്നര കപ്പ് റൈസിന് ഞാൻ എടുത്ത പോലെ തന്നെ എന്താ എല്ലാ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുകയാണെങ്കിൽ പാകത്തെ എരിവിലും ഉപ്പിലും എന്താ വേവിലും എല്ലാം കണക്കാക്കി കിട്ടും.
പിന്നെ റൈസ് കൂടുന്നതനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യുക. ഇതിപ്പോൾ കുട്ടികൾക്ക് തിന്നതിനും കൂടുതൽ എരിവില്ല, എന്നാൽ മുതിർന്നവർക്ക് ഒരു മീഡിയം എരിവുണ്ടേനു. ഇങ്ങനത്തെ ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇത് തിന്നണമെങ്കിൽ ഇതിന് പ്രത്യേകിച്ചൊരു കൂട്ടാനൊന്നും നമുക്ക് ആവശ്യമില്ല. ജസ്റ്റ് അച്ചാറോ അല്ലെങ്കിൽ പപ്പടമോ തൈരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ തിന്നാൽ, ഇനി ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ തിന്നാലും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ beet root rice ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക, എന്താണെങ്കിലും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ബീട്രൂട്ടിൻ്റെ എന്താ ഫ്ലേവറൊന്നും മുന്നിട്ട് നിൽക്കുകയൊന്നുമില്ല. ചിലർക്ക് ബീട്രൂട്ടിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കണോണ്ട് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ നിൽക്കുമെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. ഒരിക്കലുമില്ല, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ ഞാൻ പോയി, ടാറ്റാ.